Welcome to movie brand. കഴിഞ്ഞ ദിവസമായിരുന്നു പ്രശസ്ത സിനിമാ സീരിയൽ നടി kanakalatha അന്തരിച്ചത്. തിരുവനന്തപുരത്തെ വസതിയിലായിരുന്നു അന്ത്യം. പാർക്കിൻസൺസും മറവി രോഗവും കാരണം ഏറെ നാളായി ദുരിതാവസ്ഥയിലായിരുന്നു. കഴിഞ്ഞ വർഷം സഹോദരി വിജയമ്മ നൽകിയ അഭിമുഖത്തിലാണ് കനകലതയുടെ അസുഖത്തെക്കുറിച്ച് പുറം ലോകം അറിഞ്ഞത്. ശക്തമായ വലിയ കഥാപാത്രങ്ങളില്ലെങ്കിലും ചെറു ചെറു കഥാപാത്രങ്ങളിലൂടെ മലയാള പ്രേക്ഷകരുടെ മനസ്സിൽ പതിഞ്ഞു നിറഞ്ഞ കലാകാരിയാണ് kanakalatha. പക്ഷേ അവസാന കാലം ടെലിവിഷനിൽ സ്വന്തം മുഖം കണ്ടാൽ പോലും തിരിച്ചറിയാനാകാതെ സ്വന്തം പേര് പോലും മറന്ന് അവർ രോഗാവസ്ഥയിലായിരുന്നു. ഇപ്പോഴിതാ നടി കനകലതയെ അനുസ്മരിച്ച് രംഗത്തെത്തിയിരിക്കുകയാണ് dubbing ആർട്ടിസ്റ്റും നടിയുമായ bhagyalakshmi. വയ്യാതിരിക്കുകയാണെന്ന് അറിഞ്ഞിട്ടും അന്വേഷിക്കാനോ കാണാൻ പോകാനോ പറ്റിയില്ലെന്നും ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലാണെന്നും bhagyalakshmi പറയുന്നു. ഭാഗ്യലക്ഷ്മിയുടെ വാക്കുകൾ ഇങ്ങനെ: നമ്മൾ എപ്പോഴും വിചാരിക്കും ഇവരെ കണ്ടിട്ട് കുറെ വർഷമായല്ലോ എന്ന്, നാളെ വിളിക്കാം അല്ലെങ്കിൽ പോയി കാണാമെന്ന് വിചാരിക്കും. അങ്ങനെ ആ നാളെ നീണ്ടു നീണ്ടു ഒടുവിൽ അവർ അന്തരിച്ചു എന്ന വാർത്ത കേൾക്കുമ്പോൾ ഉള്ളിൽ കുറ്റബോധം തോന്നും. കനകലതയുടെ കാര്യത്തിൽ ഞാൻ അങ്ങനെ ചിന്തിച്ചു. പലപ്പോഴും വിചാരിച്ചിരുന്നു വിളിക്കണം, അന്വേഷിക്കണം എന്നൊക്കെ. ഇത്രയും വയ്യാതിരുന്നിട്ടും അറിഞ്ഞില്ല, അന്വേഷിച്ചില്ല, പോയി കാണാൻ തോന്നിയില്ലല്ലോ, ഇനി ഒരിക്കലും കാണാൻ പറ്റില്ല, ഒരു സോറി പോലും പറയാൻ പറ്റിയില്ല. വലിയ സൗഹൃദമൊന്നും ഇല്ലെങ്കിലും കാണുമ്പോൾ വളരെ സ്നേഹത്തോടെ സംസാരിച്ചിരുന്നു, സങ്കടങ്ങൾ പങ്കുവച്ചിരുന്നു. ഓരോ മരണവും ഓരോ ഓർമ്മപ്പെടുത്തലാണ്, സ്മരണാഞ്ജലികൾ എന്നാണ് bhagyalakshmi പറഞ്ഞത്. അതേസമയം കനകലതയ്ക്ക് അന്ത്യാഞ്ജലികൾ അർപ്പിക്കാൻ തിരുവനന്തപുരത്തെ വസതിയിൽ bhagyalakshmi എത്തുകയുണ്ടായി. ഇന്ദ്രൻസ്, ആദിത്യൻ ജയൻ തുടങ്ങി സിനിമാ സീരിയൽ രംഗത്തെ പ്രമുഖർ നേരിട്ടെത്തി ആദരാഞ്ജലികൾ അർപ്പിച്ചു. നിരവധി പേരാണ് നടിയുടെ മരണത്തിൽ അനുശോചനം അറിയിച്ച് രംഗത്തെത്തിയത്. മലയൻകീഴ് തച്ചോട്ടുകാവിലെ സഹോദരിക്കൊപ്പമായിരുന്നു അവസാനകാലം. ചികിത്സയുടെ ഇടവേളകളിൽ സഹോദരി വിജയമ്മ കനകലതയെ ടിവിക്ക് മുന്നിലിരുത്തും. സിനിമകൾ ഓർമ്മയിൽ വരുമെങ്കിലും സ്ക്രീനിൽ തന്നെ കണ്ടാൽ പോലും തിരിച്ചറിയില്ല. പാർക്കിൻസൺസും ഡിമെൻഷ്യയുമാണ് അവരെ തളർത്തിയത്. മറവി രോഗത്തെക്കുറിച്ചൊക്കെ ആദ്യമായി അറിഞ്ഞത് തന്നെ മോഹൻലാൽ അഭിനയിച്ച തന്മാത്രയിലൂടെയാണെന്ന് സഹോദരി പറഞ്ഞിരുന്നു. ഭക്ഷണം കഴിക്കാത്തത് കൊണ്ട് തന്നെ മെലിഞ്ഞു. പിന്നെ ആ ചുരുണ്ട മുടിയൊക്കെ കട്ട് ചെയ്തു. ഇടയ്ക്ക് എഴുന്നേറ്റ് വന്ന് സെറ്റിയിലിരുന്ന് TV കാണും. കാലുകൾക്കൊന്നും ബലമില്ല. 5 അടി ദൂരം മാത്രം നടക്കും. സിനിമ കാണുമ്പോഴും അവൾ അഭിനയിച്ച സീനുകൾ വരുമ്പോഴുമൊക്കെ എന്തൊക്കെയോ ഓർത്തിരിക്കും. വീട്ടിലുള്ളവരെയും ബന്ധുക്കളെയും ഒക്കെ കണ്ടാൽ മനസ്സിലാവുന്നുണ്ട്. മറന്നത് ദൈനംദിന കാര്യങ്ങളാണ്. സ്വയം ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം മറന്നു എന്നും വിജയമ്മ പറയുന്നു. 1980-ൽ ഉണർത്തുപാട്ട് എന്ന സിനിമയിലാണ് ആദ്യം അഭിനയിച്ചത്. എന്നാൽ ചിത്രം റിലീസായില്ല. 1982-ൽ പുറത്തിറങ്ങിയ ചില്ല് എന്ന സിനിമയിലൂടെയാണ് kanakalatha മലയാള ചലച്ചിത്ര രംഗത്ത് തന്റേതായ സ്ഥാനമുറപ്പിച്ചത്. നാടകത്തിലൂടെ സിനിമയിലെത്തിയ kanakalatha 350ഓളം സിനിമകളിലും നിരവധി സീരിയലുകളിലും അഭിനയിച്ചിട്ടുണ്ട്. പൂക്കാലം എന്ന ചിത്രത്തിലാണ് kanakalatha അവസാനം പ്രത്യക്ഷപ്പെട്ടത്. ആരോഗ്യം മോശമായതുകൊണ്ട് തന്നെ സിനിമകളും സീരിയലും ഒഴിവാക്കി. അമ്മ സംഘടനയുടെ ഇൻഷുറൻസും ആത്മയിൽ നിന്നും ചലച്ചിത്ര അക്കാദമിയിൽ നിന്നും ലഭിച്ച ധനസഹായവും കൊണ്ടാണ് ചികിത്സ നടത്തിയിരുന്നത്. അതേസമയം വിവാഹമോചിതയാണ് kanakalatha. 15 വർഷത്തെ വിവാഹ ജീവിതം 2005-ലാണ് നടി വേർപെടുത്തിയത്. ഇവർക്ക് കുട്ടികളില്ല.